ഇന്ന് വൈകിട്ട് 5:30-നാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന Vande Bharat express Shoranur railway സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇവിടെ നിന്ന് യാത്രക്കാരെ കയറ്റിയതിനു ശേഷം യാത്ര തുടരുന്നതിനിടയിൽ ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് സമീപം ബി ക്യാബിനിൽ വെച്ച് train പെട്ടെന്ന് നിൽക്കുകയായിരുന്നു. ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് യാത്രക്കാർക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് സാങ്കേതിക തകരാർ മൂലം train നിർത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണെന്ന് യാത്രക്കാർക്ക് മനസ്സിലായത്. പവർ സർക്യൂട്ട് കാരണം ട്രെയിനിൻ്റെ യാത്ര നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് അതിൻ്റെ അധികൃതർ അല്ലെങ്കിൽ ജീവനക്കാർ എത്തുകയായിരുന്നു. ഏകദേശം 7:40-ഓടുകൂടിയാണ് train പിന്നീട് മറ്റൊരു എഞ്ചിൻ ഉപയോഗിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ആറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് തിരികെ എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. ഇതിനുശേഷം നിരവധി തവണ ഈ ട്രെയിനിൻ്റെ യന്ത്ര തകരാർ അല്ലെങ്കിൽ ഈ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വേണ്ടി അധികൃതർ ശ്രമിച്ചു. പക്ഷേ ഇത് പരാജയപ്പെടുകയായിരുന്നു. ഇതിനുശേഷം ഒരു ഇലക്ട്രിക്കൽ എഞ്ചിൻ എത്തിച്ചാണ് ഇപ്പോൾ 8:45-ഓടുകൂടി ഈ വന്ദേഭാരത് എക്സ്പ്രസിൻ്റെ യാത്ര തുടരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നിരവധി യാത്രക്കാർ ഈ ട്രെയിനിലുണ്ടായിരുന്നു. അവരെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏകദേശം 3 മണിക്കൂറിലധികമാണ് ഈ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഈ വന്ദേഭാരത് എക്സ്പ്രസ് ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പിടിച്ചിട്ടത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ വന്ദേഭാരത് എക്സ്പ്രസ് പിടിച്ചിട്ടത് കൊണ്ട് തന്നെ മറ്റനവധി അല്ലെങ്കിൽ നിരവധി ട്രെയിനുകളുടെ യാത്രയും തടസ്സപ്പെട്ടിരുന്നു. ദൃശ്യങ്ങൾ കാണുന്നത് തിരുവനന്തപുരം മംഗലാപുരം നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ട്രെയിനാണ്, അത് പിടിച്ചിട്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആലപ്പുഴയിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഉൾപ്പെടെ ഈ വന്ദേഭാരത് എക്സ്പ്രസ് ഷൊർണൂരിൽ തകരാറിലായതിനെ തുടർന്ന് പിടിച്ചിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യേണ്ട യാത്രക്കാർ ഉൾപ്പെടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഇവിടെ നിന്ന് 7:45-ഓടുകൂടി സർവീസ് പോകുന്നുണ്ടല്ലോ,
7:50, 7:50-നാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഇത് 8:95 ആയിട്ടുണ്ട്. ഇതുവരെയും ആ train എത്തിയിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലായിട്ട് ലേറ്റായിട്ടുണ്ട്. യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടിൽ തന്നെയാണ്.
ഒരുപാട് പേര് ഇവിടുന്ന്.
ഒരുപാട് പേര് യാത്ര ചെയ്യുന്നതാണ്. ഏറ്റവും കൂടുതൽ ട്രെയിനിൽ തിരക്കുണ്ടാകുന്ന ഒരു ട്രെയിനാണ് ആലപ്പി കണ്ണൂർ train.
ഏതായാലും വന്ദേഭാരത് എക്സ്പ്രസിൻ്റെ തകരാറ് പരിഹരിക്കാൻ 3 മണിക്കൂർ എടുത്തതിന് ശേഷമാണ് അധികൃതർക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കും സാധിച്ചത്. train ഇപ്പോൾ യാത്ര തുടരുകയാണ് തിരുവനന്തപുരത്തേക്ക്. ഇതിനിടയിൽ തന്നെ ഇതിൽ നിരവധി യാത്രക്കാർ എയർപോർട്ടിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഉൾപ്പെടെ യാത്ര നടത്തുന്നുണ്ട്. ഇവർക്ക് വേണ്ടി റെയിൽവേ ഒരു പ്രത്യേക സൗകര്യം കൂടി ഇതിനിടയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്കമാലിയിൽ ട്രെയിനിനെ പ്രത്യേകമായി ഒരു സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അവിടെ ഈ എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർക്കെല്ലാം അവിടെ ഇറങ്ങി അവരുടെ യാത്ര തുടരാൻ അല്ലെങ്കിൽ അവർക്ക് വിമാനം നഷ്ടപ്പെടുമെന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സൗകര്യം റെയിൽവേ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് വന്ദേഭാരത് എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്നും യാത്ര തുടരുകയാണ്. ഒരു പുതിയ ഇലക്ട്രിക്കൽ എഞ്ചിൻ ഷൊർണൂരിൽ വെച്ച് ഘടിപ്പിച്ചതിന് ശേഷമാണ് train 8:45-ഓടുകൂടി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.